Medical Sisters of Saint Joseph സന്യാസിനി സമൂഹത്തിന്റെ സുപ്പീരിയർ ജനറൽ മദർ ഫിലോമി നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. അറുപത്തിയഞ്ച് വയസ്സായിരുന്നു. മദർ ഫിലോമി താമരശ്ശേരി രൂപത വാളൂക്ക് മരിയഗിരി ഇടവക തറപ്പേൽ പരേതരായ അലക്സാണ്ടർ ത്രേസ്യാമ്മ ദമ്പതികളുടെ മകളാണ്. Sister Auxilia S A B S, T A Thomas, T A Jose, Sister Merlin S A B S, Sister Resi Alex A C, പരേതരായ T A Paul, T A Antony എന്നിവരാണ് സഹോദരങ്ങൾ. ഡൽഹി ലേഡി ഹാർഡിഞ്ച് ഹോസ്പിറ്റലിൽ നഴ്സിംഗ് പഠനം പൂർത്തിയാക്കിയ സിസ്റ്റർ ലക്നൗ, ചാത്തൻകോട്ടുനട, മജോള, കുസുമഗിരി, ധർമ്മഗിരി, സെന്റ് ജോസഫ് ഹോസ്പിറ്റൽ, കോതമംഗലം എന്നിവിടങ്ങളിൽ സ്റ്റാഫ് നഴ്സായും കോതമംഗലം രൂപതയിലെ പഴമ്പള്ളിച്ചാൽ, രാമനല്ലൂർ, മലയൻകീഴ്, മാമലക്കണ്ടം തുടങ്ങിയ പ്രദേശങ്ങളിലും ഇടുക്കി രൂപതയിൽ ചുരുളി, കീരിത്തോട്, കരിമ്പൻ, കഞ്ഞിക്കുഴി, തങ്കമണി, വാഴവര, ഇരട്ടയാർ, ഈട്ടിത്തോപ്പ്, നെടുങ്കണ്ടം, ബഥേൽ, പാറത്തോട്, മുരിക്കാശ്ശേരി, എഴുകുംവയൽ, കാഞ്ചിയാർ, വെള്ളയാംകുടി തുടങ്ങി രൂപതയുടെ ഒട്ടുമിക്ക പ്രദേശങ്ങളിലും സാമൂഹിക സേവന പ്രവർത്തനങ്ങളിൽ കർമ്മനിരതയായിരുന്നു. മേഘ്നഗർ, indoor, N D Africa, Dharmagiri Vikas social service centre എന്നിവിടങ്ങളിലും ദീർഘനാൾ സാമൂഹിക സേവന ശുശ്രൂഷകൾക്ക് സിസ്റ്റർ നേതൃത്വം നൽകി.